വിധി വിലക്കുകൾ ജീവിതത്തിലുടനീളം കഴിയുന്നത്രയും സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഇന്ന് സിനിമാ മേഖലകളിൽ ഒരുപാട് ചൂടുപിടിച്ച ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം വെറുമൊരു വഴിപോക്കർ മാത്രമാണ്. നമ്മിൽ മിക്ക ആളുകളെ സംബന്ധിച്ച് ഒരു സിനിമാ തിയേറ്ററിൻ്റെ ഉള്ള് എങ്ങനെയാണ് എന്ന് കാണുക പോലും ചെയ്യാത്ത ആളുകളായിരിക്കും. കാരണം നമ്മൾ അങ്ങനെയാണ് സിനിമയെ കാണുന്നതും മനസ്സിലാക്കുന്നതും. അതേ സന്ദർഭത്തിൽ തന്നെയാണ് വളരെ പതിയെയാണ് ഹോം തിയേറ്ററുകൾ നമ്മുടെ നാടുകളിലേക്ക്, നമ്മുടെ വീടുകളിലേക്ക് സ്ഥാനം പിടിക്കുന്നത്. തിയേറ്ററുകളിൽ പോകാത്ത ആളുകൾ വീട്ടിലിരുന്ന് അല്ലെങ്കിൽ വീടിൻ്റെ ഒരു റൂം തന്നെ തിയേറ്ററാക്കി മാറ്റുകയും അവിടെ വിനോദങ്ങളും സിനിമകളും ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാടും നമ്മുടെ വീടുകളും മാറി. പിന്നീട് ചാനലുകളുടെ അതിപ്രസരമാണ്. നിരവധി ചാനലുകൾ വൈകുന്നേരമായി കഴിഞ്ഞാൽ, മുമ്പ് കാലങ്ങളിലൊക്കെ, പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ ഉമ്മമാര്, നമ്മുടെ സഹോദരിമാർ അസർ നമസ്കാരം കഴിഞ്ഞ് മഗ്‌രിബ് നമസ്കാരത്തിന്റെ സമയം വരെയും, അതല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഇശാ നമസ്കാരത്തിന്റെ ഇടയിലുള്ള സമയമത്രയും അവർ ദിക്ർ ചൊല്ലുകയും ഖുർആൻ പാരായണം ചെയ്യുകയും രാത്രികാലങ്ങളിൽ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഓതാൻ വേണ്ടി നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സൂറത്തുകൾ ഓതുകയും ചെയ്തിരുന്നുവെങ്കിൽ അതെല്ലാം പതിയെ പതിയെ മാറി നമ്മുടെ സഹോദരിമാര്, നമ്മുടെ ഉമ്മമാര്, നമ്മുടെ അനിയത്തിമാർ ആ സമയങ്ങൾ സീരിയലുകൾ കാണുന്ന അവസ്ഥകളുണ്ടായി. അവിടെ നിന്നും ഒരു വലിയ പരിധി കഴിഞ്ഞ് ഇന്ന് എല്ലാം നമ്മുടെ കൈകളിലുണ്ട്. നമ്മുടെ കയ്യിലിരിക്കുന്ന, നമ്മുടെ പോക്കറ്റിലിരിക്കുന്ന മൊബൈലിൽ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. പക്ഷേ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നിടത്താണ് കാര്യം. വിനോദങ്ങളെക്കുറിച്ച്, അനാവശ്യങ്ങളായ കാര്യങ്ങളെക്കുറിച്ച് ഒരു മുസ്ലിമിന് കൃത്യമായ അവബോധമുണ്ടാകണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്ത് കാണാം, എന്ത് കണ്ടുകൂടാ, എന്ത് കേൾക്കാം, എന്ത് കേട്ടുകൂടാ എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ കൃത്യമായ ബോധം ഒരു മുസ്ലിമിനുണ്ടാകണം. യഥാർത്ഥ വിശ്വാസികൾ, പരലോകത്ത് വിജയികളാകുന്ന സത്യവിശ്വാസികൾ, അവരുടെ സ്വഭാവ സവിശേഷതകൾ വിവരിക്കുന്ന കൂട്ടത്തിൽ വിശുദ്ധ ഖുർആനിലെ 23-ാമത്തെ അധ്യായത്തിന്റെ ആരംഭത്തിൽ തന്നെ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനുകൾ സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ അവരുടെ നമസ്കാരത്തിൽ ഖുശൂഉള്ള ആളുകളായിരിക്കും. നമസ്കാരത്തിൽ വിനയവും അള്ളാഹുവിനോടുള്ള വിനയവും ഭക്തിയും ഉണ്ടാകുന്ന ആളുകൾക്കാണ് ഖുശൂഉള്ളവർ എന്ന് പറയുക. അങ്ങനെ ഭക്തിയോടുകൂടിയും വിനയത്തോടുകൂടിയും നമസ്കാരം നിർവഹിക്കുന്നവരായിരിക്കും. വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, ആ വിശ്വാസികൾ, വിജയികളാകുന്ന വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ വിനോദങ്ങളും അനാവശ്യങ്ങളും കാണുന്നിടത്ത് അതിൽ നിന്നും പിന്തിരിഞ്ഞു കളയുന്ന, മാറിക്കളയുന്ന ആളുകളായിരിക്കും എന്നാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ മൊബൈലുണ്ട്, നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ എല്ലാം അതിലുണ്ട്. അപ്പോൾ ഒരു സത്യവിശ്വാസിയാണ്, അള്ളാഹുവിനോട് ഖുശൂഓടുകൂടി നമസ്കരിക്കുന്ന ആളുകളാണ് എങ്കിൽ അത് ഉപയോഗിക്കുമ്പോൾ വേണ്ടതും വേണ്ടാത്തതും വേർതിരിച്ച് അറിയുന്നവരായിരിക്കും എന്നർത്ഥം. അതുപോലെ തന്നെയാണ് പരമകാരുണികന്റെ അടിമകൾ ഇബാദുർ റഹ്മാൻ എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ 25-ാമത്തെ സൂറത്ത് ഫുർഖാനിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. പരമകാരുണികനായ അള്ളാഹുവിന്റെ ദാസന്മാർ വഇബാദുർ റഹ്മാനില്ലദീന എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്, വല്ലദീന ലാ യശ്ഹദൂന സൂർ വഇദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമാ. അവര് വ്യാജത്തിന് സാക്ഷ്യം വഹിക്കാത്ത ആളുകളായിരിക്കും. വഇദാ മർറൂ ബില്ലഗ്വി, അനാവശ്യങ്ങളും അനാവശ്യമായ വിനോദങ്ങളും ഉണ്ടാകുമ്പോൾ അത് കാണുമ്പോൾ അതിലെ കടന്നു പോകുമ്പോൾ മർറൂ കിറാമ, മാന്യന്മാരായിക്കൊണ്ട് അവർ കടന്നു പോകുന്നവരാണ്. വേണ്ടാത്തതിലേക്ക് ഇടപെടാത്ത ആളുകളാണ്, നന്മയല്ലാത്തതിലേക്ക് പോകാത്ത ആളുകളാണ് പരമകാരുണികന്റെ ദാസന്മാർ എന്ന് വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് സൂചിപ്പിക്കുന്നു.
അതുപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് വഴിപിഴപ്പിക്കുന്നത്, അള്ളാഹുവിന്റെ ദീനിനെ പരിഹസിക്കുന്നത്, അള്ളാഹുവിന്റെ ദീനിന്റെ ആചാരങ്ങളെ പരിഹസിക്കുന്നത്, ആ രൂപത്തിലുള്ള വിനോദങ്ങൾ സ്വീകരിക്കുന്ന ആളുകൾക്ക് കഠിനമായ ശിക്ഷയുണ്ട് എന്നും വിശുദ്ധ ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, വമിനന്നാസി, സൂറത്ത് ലുഖ്മാൻ 31-ാമത്തെ അധ്യായത്തിൽ അതിന്റെ പ്രാരംഭ ഭാഗത്ത് തന്നെ അള്ളാഹു പറയുന്നുണ്ട്, വമിനന്നാസി മൻ യശ്തരീ ലഹ്വൽ ഹദീസ് ലിയുളില്ല അൻ സബീലില്ലാഹ് ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവ ഉലൈക ലഹും അദാബും മുഹീൻ. വഇദാ തുത്ലാ അലൈഹി ആയാതുനാ വലാ മുസ്തക്ബിറ കഅൻ ലം യസ്മഅഹാ കഅന്ന ഫീ ഉദ്നൈഹി വഖറ ഫബശ്ശിർഹു ബിഅദാബിൻ അലീം. വമിനന്നാസി, മനുഷ്യരിൽ ചില ആളുകളുണ്ട്, മയ്യസ്തരീ ലഹുവൽ ഹദീസ്, അവര് വിനോദങ്ങളെ, വിനോദ വാർത്തകളെ വിലക്ക് വാങ്ങുന്ന ആളുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കുന്ന കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾ ജനങ്ങൾക്ക് ഓതിക്കൊടുക്കുമ്പോൾ, പഠിപ്പിക്കുമ്പോൾ, ആ വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളിൽ നിന്നും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ആശയങ്ങളിൽ നിന്നും ജനങ്ങളെ തിരിച്ചു കളയാൻ വേണ്ടിയിട്ട് പല വിധത്തിലുള്ള സാഹിത്യങ്ങളും ഇസ്ലാമിനെ അപകീർത്തിപ്പെടുത്തുന്ന രൂപത്തിലുള്ള സാഹിത്യ പദ്യ ഗദ്യ കൃതികൾ അവർ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു, ആളുകളെ ആകർഷിക്കുവാൻ വേണ്ടി. ആ ഒരു സന്ദർഭത്തിലാണ് മനുഷ്യരിൽ ചില ആളുകളുണ്ട്, അവർ വിനോദ വാർത്തകളെ വിലക്ക് വാങ്ങുന്ന ആളുകളാണ്. ലിയുദില്ല അൻ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും പിഴപ്പിക്കുവാൻ വേണ്ടി, ബിഗൈരി ഇൽമിൻ, യാതൊരറിവുമില്ലാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും ആളുകളെ പിഴപ്പിക്കുവാൻ വേണ്ടി, വയത്തഖിദഹാ ഹുസുവ, അവയെ പരിഹാസ്യമാക്കി തീർക്കുവാൻ വേണ്ടി, അള്ളാഹുവിന്റെ ആദർശത്തെ പരിഹാസ്യമാക്കുവാൻ, വിശുദ്ധ ഖുർആനെ പരിഹസിക്കുവാൻ, അള്ളാഹുവിന്റെ റസൂലിനെ പരിഹസിക്കുവാൻ, അള്ളാഹുവിനെ പരിഹസിക്കുവാൻ ആ രൂപത്തിൽ വിനോദ വാർത്തകളെ വിലക്ക് വാങ്ങുന്ന ആളുകളുണ്ട്. ഉലൈക ലഹും അദാബും മുഹീൻ, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട്. വൈദാ തുത്ലാ അലൈഹി ആയാതുനാ, നമ്മുടെ ആയത്തുകൾ അവർക്ക് ഓതിക്കൊടുക്കുകയാണ് എങ്കിൽ, അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് എങ്കിൽ, വല്ലാ മുസ്തക്ബിറ, അവർ അഹങ്കരിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു കളയുന്ന ആളുകളാണ്. കഅല്ലം യസ്മഅഹാ, അവരത് കേൾക്കാത്തവരെ പോലെ. കഅന്ന ഫീ ഉദുനൈഹി വഖറാ, അവരുടെ രണ്ട് കാതുകളിലും എന്തോ ഒരു തരം അടപ്പിട്ടതുപോലെ. ഫബശ്ശിർഹു അദാബിൻ അലീം. അത്തരം ആളുകൾക്ക് വേദനയേറിയ ശിക്ഷയെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ആ ആയത്ത് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ വിനോദ വാർത്തകളെ വിലക്ക് വാങ്ങുന്ന ആളുകൾ അത് ഏത് രൂപത്തിലായിരുന്നാലും ഇസ്ലാമിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇന്നിറങ്ങുന്ന ഏതൊരു സിനിമ നമ്മൾ പരിശോധിച്ചാലും ആ രൂപത്തിലുള്ള വിനോദങ്ങൾ ഏതെടുത്തു നോക്കിയാലും അതെല്ലാം മതങ്ങളെ പൊതുവായി ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എങ്കിലും ഇസ്ലാമിനെയാണ് വിശേഷിച്ചുകൊണ്ടും എടുത്തു കാണിക്കുന്നത്. ഇസ്ലാമിന്റെ ആചാരങ്ങളും ഇസ്ലാമിന്റെ വിശ്വാസങ്ങളും ഇസ്ലാമിന്റെ ചിട്ടകളുമെല്ലാം വിമർശന വിധേയമാക്കുവാൻ വേണ്ടി, അതിനെ പരിഹസിക്കുവാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. ഇതെല്ലാം സ്വീകരിക്കുന്ന ആളുകൾ അത് ദുനിയാവിന് വേണ്ടിയാണ്, ദുനിയാവിന് അലങ്കാരമായി കാണുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള വിനോദങ്ങളെ സ്വീകരിക്കുന്നത്. അത്തരം ആളുകളെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഇഅ്ലമൂ, നിങ്ങൾ അറിയണം, അന്നമൽ ഹയാത്തുദ് ദുനിയാ, ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ ലഇബും വലഹ്ബുൻ, അത് കളിയും വിനോദവും മാത്രമാണ്. അതുപോലെ വസീനത്തുൻ, അത് വെറും ഒരു അലങ്കാരം മാത്രമാണ്. വതഫാഖുറും ബൈനക്കും, നിങ്ങൾക്കിടയിൽ ദുരഭിമാനം നടിക്കുവാൻ വേണ്ടിയുള്ള ഒന്ന് മാത്രമാണ്. വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, മക്കളുടെയും സ്വത്തിന്റെയും പേരിൽ പെരുപ്പം കാണിക്കാൻ, പെരുമ കാണിക്കാനുള്ള ഒരു മാർഗം മാത്രമാണ്, ഒന്ന് മാത്രമാണ് ഈ ദുനിയാവ് എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, സിനിമാ മേഖലകളിൽ ഒരുപാട് ചർച്ചകൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ തെറ്റുകൾ പറ്റിപ്പോയാൽ, ജീവിതത്തിൽ അബദ്ധങ്ങൾ പറ്റിപ്പോയാൽ അതിന് പരിഹാരമുണ്ട് എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. ഒരു കുറ്റവാളി, ഒരു പാപം ചെയ്തവൻ ജീവിതകാലം മുഴുവനും പാപം ചെയ്യുന്നവനായി ജീവിക്കേണ്ടതില്ല. വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ. ഇബാദുർ റഹ്മാന്റെ സ്വഭാവ സവിശേഷത പറയുന്ന കൂട്ടത്തിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്, അവരെന്ന് പറഞ്ഞാൽ ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ, അള്ളാഹുവിന് പുറമെ മറ്റൊരു ഇലാഹുണ്ട് എന്ന് വിശ്വസിക്കാത്ത ആളുകളായിരിക്കും. വലാ യഖ്തുലൂന നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അന്യായമായിട്ട് ഒരു ജീവനെയും ഒരു മനുഷ്യ ജീവനെയും ഹനിക്കാത്ത ആളുകളായിരിക്കും. വലാ യസ്നൂൻ, അവർ വ്യഭിചരിക്കാത്ത ആളുകളായിരിക്കും. വമൻ യഫ്അൽ ദാലിക യൽഖ അസാമാ, ആരെങ്കിലും അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ അതിന്റെ പാപഫലം അവർ അനുഭവിക്കുക തന്നെ ചെയ്യും. യുളാഅഫ ലഹുൽ അദാബു.
യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു അതിങ്ങനെ ഇരട്ടിയായിട്ട് അവരുടെ അദാബ് വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ട് പിന്നീട് അള്ളാഹു പറയുന്നത് ഇല്ലാ മൻ താബ, തൗബ ചെയ്ത ആളുകൾ ഒഴികെ, വആമന വഅമില അമലൻ സ്വാലിഹാ, വിശ്വസിക്കുകയും അവരുടെ അമലുകൾ നന്നാക്കി തീർക്കുകയും ചെയ്ത ആളുകൾ ഒഴികെ. തൗബ ചെയ്യുക, വിശ്വാസം നന്നാക്കുക, പിന്നീട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്താൽ ഫഉലായിക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവരുടെ തിന്മകളൊക്കെ അള്ളാഹു മായ്ച്ചു കളയുമെന്ന് മാത്രമല്ല, അതിന് പകരം അള്ളാഹു നന്മകൾ കൊടുക്കും. അതാണ് അള്ളാഹു ഗഫൂറർ റഹീമ, വകാന അല്ലാഹു ഗഫൂറർ റഹീമ. അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു ഗഫൂറാണ് റഹീമാണ് എന്ന് പറഞ്ഞാൽ അതുകൂടി ഉൾക്കൊള്ളുന്നതാണ്. ആ പാപം അള്ളാഹു പുറത്തു കൊടുക്കും, അവരുടെ തിന്മകൾക്ക് പകരം അള്ളാഹു നന്മകൾ കൊടുക്കും എന്നാണ്. അപ്പൊ ഏതൊരു കുറ്റവാളിയായിരുന്നാലും എത്രത്തോളം തെറ്റുകൾ ചെയ്തിരുന്നാലും യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, അള്ളാഹു പറയുന്നുണ്ട്, നീ തെറ്റു ചെയ്താൽ, അള്ളാഹുവിന്റെ ദാസന്മാർ തെറ്റു ചെയ്യുകയാണ് എങ്കിൽ അവരുടെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കും എന്നാണ്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു മുഴുവൻ പാപങ്ങളും പുറത്തു കൊടുക്കും എന്നാണ്. അപ്പൊ നമുക്ക് ഏതൊരു സമൂഹത്തോടും ഏതൊരു വ്യക്തിയോടും നമുക്ക് പറയാനുള്ളത് അതാണ്, നിങ്ങൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകാം, നിങ്ങൾ പാപങ്ങൾ ചെയ്തിട്ടുണ്ടാകാം, നിങ്ങൾ കുറ്റവാളികളായിട്ടുണ്ടാകാം, നിങ്ങൾ ആത്മാർത്ഥമായ മനസ്സോടുകൂടി അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങി ആ പാപത്തിൽ നിന്നും അള്ളാഹുവിങ്കലേക്ക് മടങ്ങുകയാണ് എങ്കിൽ നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ ശരിയാക്കുകയാണ്, അള്ളാഹുവിലേക്ക് നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ അർപ്പിക്കുകയാണ് എങ്കിൽ, നിങ്ങളുടെ കർമ്മങ്ങൾ പിന്നീട് നന്നാക്കി തീർക്കുകയാണ് എങ്കിൽ ആ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരും എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതേസമയം തന്നെ നമുക്കറിയാം, സിനിമാ മേഖലകളിൽ നടക്കുന്ന ചർച്ചകളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു സ്ത്രീക്ക് ഒരു ഒറ്റക്ക് പോയിക്കൂടാ എന്നാണ്, പുരുഷന്മാരുടെ ഇടയിലേക്ക് പോയിക്കൂടാ എന്നാണ്. അവിടെ പല അഡ്ജസ്റ്റ്മെന്റുകളും ഉണ്ടാകുന്നുണ്ട് എന്നാണ്. അവിടെയും നമുക്ക് പറയാനുള്ളത്, വിശുദ്ധ ഖുർആനിനെ, ഇസ്ലാമിലെ സ്ത്രീ സ്വാതന്ത്ര്യത്തെ, ഇസ്ലാമിലെ സ്ത്രീകളുടെ വേഷത്തെ ഏറ്റവും അധികം വിമർശിക്കുന്നത് ഈ സിനിമകളാണ്. എന്നിട്ട് അവരാണ് പറയുന്നത് സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പുരുഷന്മാരുടെ ഇടയിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഖുല്ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളോട്, സത്യവിശ്വാസികളോട് നബിയെ പറഞ്ഞു കൊടുക്കണം, യഗ്ളൂ മിൻ അബ്സാരിഹിം, അവരുടെ കണ്ണുകൾ താഴ്ത്തണമെന്ന്, യഹ്ഫളൂ ഫുറൂജഹും, അവരുടെ ഗുഹ്യസ്ഥാനങ്ങൾ സംരക്ഷിക്കണമെന്ന്, ദാലിക അസ്കാലഹും, അതാണ് ഏറ്റവും വിശുദ്ധമായിരിക്കുന്നത്. ഇന്നല്ലാഹ ഖബീറും ബിമാ തസ്മഊൻ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട്, തസ്നഊൻ എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകളോടും പറയുന്നു, വഖുൽ ലിൽ മുഅ്മിനാത്ത്, സ്ത്രീകളോട് പറഞ്ഞു കൊടുക്കണം, യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, അവരുടെ കണ്ണുകൾ താഴ്ത്തണം, കണ്ണുകൾ സൂക്ഷിക്കണം. വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരുടെ ഗുഹ്യസ്ഥാനങ്ങൾ സംരക്ഷിക്കണം. ലാ യുബ്ദീന സീനതഹുന്ന, അവരുടെ സീനത്ത് അവർ പ്രദർശിപ്പിക്കരുത് എന്നിങ്ങനെ വിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശം ഈ സമൂഹത്തോടാണ്. വിശ്വാസികളെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്. അപ്പോൾ അതിനുശേഷം വിശുദ്ധ ഖുർആൻ ആർക്ക് മുന്നിലാണ് അവരുടെ സീനത്ത് പ്രദർശിപ്പിക്കാൻ, അനുവാദമുള്ളത് എന്ന് ആ വിഭാഗങ്ങളെ എണ്ണി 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 വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അന്യപുരുഷന്മാരുടെ മുമ്പിലേക്ക് ഒരു സ്ത്രീ ഒറ്റക്ക് പോകാൻ പാടില്ല. ഒരു സ്ത്രീയും പുരുഷനും ഒറ്റപ്പെട്ടു കഴിഞ്ഞാൽ അവിടെ പിശാചുണ്ടാകും. ഇതെല്ലാം ഇസ്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ മുന്നറിയിപ്പ് നൽകിയതാണ്. അപ്പോൾ സിനിമാ ലോകമെന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആമുഖമായി സൂചിപ്പിച്ചതുപോലെ അവരൊരു വഴിപോക്കർ മാത്രമാണ്. അവർക്കതിൽ കാര്യമൊന്നുമില്ല. നമ്മുടെ കുട്ടികൾ, നമ്മുടെ കൗമാരക്കാർ, നമ്മുടെ പെൺകുട്ടികൾ, അവരെ വഴിതെറ്റിക്കുവാനുള്ള എത്രയെത്ര സിനിമകളാണ് നമ്മുടെ നാട്ടിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ഒതുങ്ങി ഇരുന്ന് കൊടുത്താൽ പിന്നിലുള്ള ആളുകൾക്ക് ഇങ്ങോട്ട് കയറിയിരിക്കാം. അല്ലാത്ത ആളുകൾ മേലെ പോയി ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. മേലേക്ക് കയറി ആ സ്റ്റെപ്പ് കയറിയിട്ട് മേലേക്ക് പോകാവുന്നതാണ്. സൂചിപ്പിക്കുന്നത് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള സകലമാന അരാജകത്വങ്ങളും മദ്യവും മയക്കുമരുന്നും അതുപോലുള്ള കാര്യങ്ങളെല്ലാം സിനിമയാണ് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നത്. നമ്മുടെ കുട്ടികളൊക്കെ പാടുന്ന പാട്ടുണ്ട് ഇല്ലുമിനാറ്റി. ഞാനിത് പറയുമ്പോ തന്നെ കുട്ടികൾ ചിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെയും നാവിലുള്ള പാട്ടാണ് ഇല്ലുമിനാറ്റി എന്ന് പറഞ്ഞ് പാടും. എന്താ പാടുന്നത്? മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ട കൂത്ത്, ഉന്നം മറന്നൊരു പോക്ക്, ഗുണപാഠങ്ങളോ മതിയാക്ക്, ഇതൻ പാത ഇതൻ അധികാരം, വഴിതെറ്റാനുമുണ്ടവകാശം, ഇല്ലുമിനാറ്റി. നമ്മൾ കേൾക്കുന്ന പാട്ടാണ്. എന്താണ് ഇല്ലുമിനാറ്റി? ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. അപ്പൊ ഇങ്ങനെ നമ്മുടെ കുട്ടികൾ പാടുന്ന വരികളാണ് മാതാപിതാക്കളെ മാപ്പ്, ഇനി അങ്ങോട്ട് തന്നിഷ്ട കൂത്ത്, ഇനി തന്നിഷ്ടത്തോടുകൂടി ജീവിക്കണം ഞങ്ങൾക്ക്, ഉന്നം മറന്നൊരു പോക്ക്, ഗുണപാഠങ്ങളൊക്കെ മതിയാക്ക്, ഞങ്ങളെ ഗുണദോഷിക്കാനും ഉപദേശിക്കാനും ആരും വരേണ്ടതില്ല. കാരണം ഇത് ഞങ്ങളുടെ പാതയാണ്, ഞങ്ങളുടെ അധികാരമാണ്. മാതാപിതാക്കൾ ഇടപെടേണ്ടതില്ല, സമൂഹം ഇടപെടേണ്ടതില്ല, പള്ളിക്കമ്മിറ്റികളും മഹല്ല് കമ്മിറ്റികളും ഇടപെടേണ്ടതില്ല. കാരണം വഴിതെറ്റാനുമുണ്ട് അവകാശം എന്നാണ്. ഇതാണ് നമ്മുടെ ചെറുപ്പക്കാര്, കുട്ടികള്, ചെറിയ മക്കളും യുവാക്കളും യുവതികളും പാടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞില്ല കാട്ടു തോന്നിയാസം. പാട്ടിന്റെ വരികളാണ്, ഞാൻ പറഞ്ഞതല്ല. കാട്ടു തോന്നിയാസം, മൂക്കിൻ താഴെ വന്നൊരു ചെറുപൊടി മീശയിൽ ആത്മവിശ്വാസം, കാട്ടു തോന്നിയാസം. എന്നിട്ട് പാടുന്നതോ കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്, ഇല്ലുമിനാറ്റി. ആ വരികളൊക്കെ നമ്മൾ നോക്കണം.
ഇത്രത്തോളം നമ്മുടെ സമൂഹം പോകുന്നത് നമ്മുടെ യുവാക്കളെയും നമ്മുടെ പെൺകുട്ടികളെയും നമ്മുടെ കൗമാര പ്രായക്കാരെയും എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. ഇതൊക്കെ നമ്മൾ മുമ്പും പാടിയത് ഇങ്ങനെ തന്നെയാണ്. 90കളിൽ പാടിയത് എന്താണ്? ബേഗി ജീൻസും ഷൂസും അണിഞ്ഞ് ടൗണിൽ ചെത്തി നടക്കാം, മാരേജ് ആക്ടും താലിയുമൊന്നും വേണ്ട, കൂടെയുറങ്ങാൻ മാരേജ് ആക്ടും താലിയുമൊന്നും വേണ്ട, പാറി നടക്കും പറവകളൊന്നും വേളി കഴിക്കാറില്ല ഇല്ലല്ലോ എന്നാണ്. അപ്പൊ ഒരു കാലത്ത് അങ്ങനെയാണ് പാടിയത്. അവിടെ നിന്നും ആ പാട്ടിൽ നിന്നുമെല്ലാം പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ സമൂഹം മാറി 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 ഇന്നേതവസ്ഥയിലെത്തിയിരിക്കുന്നു, ഇന്നേതവസ്ഥയിലെത്തിയിരിക്കുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പാടിയത് എന്താണ്? ഞങ്ങൾ മീശ വളർത്തും, ഞങ്ങൾ താടി വളർത്തും, മുട്ടോളം മുട്ടറ്റം മുടിയും വളർത്തും, അത് ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങളുടെ ഇഷ്ടം എന്ന് നമ്മുടെ കൗമാരക്കാരെ കൊണ്ട്, നമ്മുടെ യുവാക്കളെ കൊണ്ട് പാടിപ്പിച്ചവരും ഇവർ തന്നെയാണ്. ഇങ്ങനെ സമൂഹത്തെ അരാജകത്വത്തിലേക്ക് നയിക്കുന്ന ഒരു മേഖലയാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ഈ കാര്യത്തിലെല്ലാമുള്ള അവബോധം നൽകേണ്ടവരാണ് നമ്മൾ എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചത്. അള്ളാഹു നമ്മയെല്ലാം നന്മയിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇല്ലുമിനാറ്റി എന്ന പാട്ടും ആ പദവും നമ്മുടെ കുട്ടികളൊക്കെ അവരുടെ ചുണ്ടുകളിൽ നാവുകളിൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു പദമാണ്. ഇത് കേവലം ഒരു പാട്ടിന്റെ വാചകമല്ല, ഒരു നിഗൂഢമായ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ട ഒരു സംഘടനയുടെ പേരാണ്. 1776 മെയ് 1-നാണ് 5 ആളുകൾ ചേർന്നിട്ട് ജർമ്മനിയിലെ ബവേറിയ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഇല്ലുമിനാറ്റി എന്ന് പറയുന്ന ഒരു നിഗൂഢ രഹസ്യ സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. ലോകത്ത് ഏറ്റവും നിഗൂഢമായ അതീവ രഹസ്യമായ സംഘടന എന്ന് പറയുന്നത് ഇല്ലുമിനാറ്റി എന്ന് പറയുന്ന സംഘടനയാണ് എന്നാണ് അറിയപ്പെടുന്നത്. അതിന്റെ നേതൃത്വം ആരാണ്, എന്താണ് എന്നതെല്ലാം അജ്ഞാതമായി കൊണ്ട് നിലനിൽക്കുന്നു എന്നാണ്. 1963 മുതൽ 1967 വരെ കാനഡയിലെ പ്രതിരോധ മന്ത്രിയായിരുന്ന പോൾ ഹെല്ലിയർ ഇതിനെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കുകയും ഇല്ലുമിനാറ്റി എന്ന സംഘടനയുടെ മഹത്വം എടുത്തു പറയുകയും ചെയ്തു. ഈ സംഘടന ലക്ഷ്യം എന്താണ് എന്ന് ചോദിച്ചാൽ അന്ധവിശ്വാസങ്ങളെ ഇല്ലാതാക്കുക, മതത്തിന്റെ സ്വാധീനം സമൂഹത്തിൽ നിന്നും എടുത്തു മാറ്റുക, അതുപോലെ തന്നെ ഭരണകൂടത്തിന്റെ സ്വാധീനങ്ങളിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ള ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഈ സംഘടന ലോകത്ത് നിലവിൽ വന്നത് എന്നാണ്. ഇത് ഏതെങ്കിലും ഒരു പ്രത്യേകമായ രാജ്യത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ലോകം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന നിഗൂഢമായ ഒരു സംഘടനയാണ്. അപ്പൊ ആ സംഘടനയുടെ പേരും വരികളുമാണ് നമ്മുടെ യുവതലമുറ പാട്ടാക്കി തരംഗമാക്കി പാടിക്കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. നമ്മുടെ സമൂഹം ഇന്ന് മുസ്ലിം സമുദായം തന്നെ വഴികേടിലേക്ക് വഴികേടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെറുപ്പക്കാർക്കൊന്നും ഇസ്ലാമികപരമായ കാര്യങ്ങൾക്കൊന്നും താല്പര്യമില്ല. നമ്മുടെ പള്ളികളിൽ പോകാനും നമസ്കരിക്കാനും അതിന്റെ ആവശ്യങ്ങൾ നിർവഹിക്കാനും ഒന്നും ആളുകൾക്ക് സമയമില്ല, സൗകര്യമില്ല. ഇവിടെയാണ് നമ്മൾ ഇതിന്റെയൊക്കെ സ്വാധീനം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ഈ പള്ളിയിൽ എല്ലാ വെള്ളിയാഴ്ച ദിവസത്തിലും മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ചെറുപ്പക്കാരായ കുട്ടികൾക്ക് വേണ്ടി മദ്രസ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഹൈസ്കൂളിൽ പഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായ മതപഠന ക്ലാസ് വെക്കുന്നുണ്ട്. നിരന്തരമായ ക്ലാസുകൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുതിർന്ന ആളുകൾക്ക് ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് എല്ലാ വ്യാഴാഴ്ചയും ഇശാ നമസ്കാരത്തിന് ശേഷം നമ്മുടെ പള്ളിയിൽ എല്ലാവർക്കും സൗകര്യപ്പെടുന്ന ഒരു സമയമെന്നുള്ള നിലക്കാണ്. പകലെല്ലാം പല പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതെല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാം കഴിഞ്ഞ് ഫ്രീ ആകുന്ന ഒരു സമയം, ആഴ്ചയിൽ ഒരു ദിവസം ഒരു അരമണിക്കൂർ 40 മിനിറ്റ് മാത്രം ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഇശാ നമസ്കാരത്തിന് ശേഷം ഒരു ചെറിയ സമയം നമ്മൾ മാറ്റിവെച്ചിട്ട് ഇപ്പോൾ 4 ആഴ്ചയായിട്ട് ആ ക്ലാസ് നടക്കുന്നില്ല. കാരണം ആളുകൾക്കൊന്നും അതിനൊന്നും താല്പര്യമില്ലാത്ത അവസ്ഥയാണ്. അതുപോലെ സ്ത്രീകൾക്ക് വേണ്ടി എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 11 മണിക്ക് ഈ പള്ളിയിൽ വെച്ച് മേലെ വെച്ചിട്ട് ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പൊ ആളുകൾ ഇതിലേക്ക്, ഇസ്ലാമിന്റെ ചിന്തകളിലേക്ക് നമ്മുടെ ചെറുപ്പക്കാരും നമ്മുടെ സമൂഹവും യുവതലമുറയും വരണം എന്നുള്ള ആഗ്രഹത്തിന്റെ പേരിലാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ തരത്തിലുള്ള ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ മക്കൾ എപ്പോഴാണ്, എവിടെയാണ്, എങ്ങനെയാണ് വഴിതെറ്റിപ്പോവുക എന്ന് നമുക്കൊന്നും പറയാൻ കഴിയില്ല. നമ്മളെപ്പോഴാണ് എവിടെയാണ് വഴിതെറ്റുക എന്ന് നമുക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ടാണല്ലോ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. റബ്ബേ, എനിക്ക് ഹിദായത്ത് കിട്ടിയതിന് ശേഷം, ഞങ്ങൾക്ക് ഹിദായത്ത് കിട്ടിയതിന് ശേഷം ഞങ്ങളെ നീ വീണ്ടും വഴികേടിലേക്ക് മാറ്റരുതേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. അപ്പോൾ വഴികേടിലേക്ക് പോകാനുള്ള അവസരങ്ങൾ ഒരുപാട് നമ്മുടെ മുമ്പിലുണ്ട്. അതിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ തരത്തിൽ ഇസ്ലാമിക ചുറ്റുപാടുകളിലേക്ക് നമ്മുടെ മക്കളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ യുവാക്കളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ കുടുംബങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും ആവർത്തിച്ചുകൊണ്ട് പറയുകയാണ്, നമ്മുടെ പ്രധാനപ്പെട്ടവരുടെ മക്കൾ പോലും കുട്ടികൾക്കുള്ള ക്ലാസ്സുകളൊന്നും പങ്കെടുക്കാറില്ല.
നമ്മൾ അവരോട് കൽപ്പിക്കുകയല്ല, നമ്മൾ അവരോട് സ്നേഹത്തോടുകൂടി നമ്മുടെ സ്നേഹിതന്മാരായിക്കൊണ്ട് സൗഹാർദ്ദത്തോടുകൂടി അവരുടെ തോളിൽ കൈയിട്ടുകൊണ്ട് അതിന്റെ ആവശ്യകത പറഞ്ഞു കൊടുത്തിട്ട് ആ ക്ലാസ്സുകളിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ മുതിർന്നവർക്ക് ഖുർആൻ പഠിക്കാനുള്ള അവസരങ്ങൾ നമ്മുടെ മഹലിലുള്ള ആളുകളും ഇതിന്റെ പരിസരങ്ങളിലൊക്കെ താമസിക്കുന്ന ഇവിടെ IT മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും അല്ലാത്തവരുമായ ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ സഹോദരന്മാർക്ക് വേണ്ടി ഈ വ്യാഴാഴ്ച ദിവസം ഇശാ നമസ്കാരത്തിന് ശേഷമുള്ള ക്ലാസ് അവർക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ദീനിന്റെ ചുറ്റുപാടിലൂടെ, ദീനിന്റെ ചട്ടക്കൂട്ടിലൂടെ നമ്മുടെ ഒരു സമൂഹം വളർന്നു പോകാൻ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ആവശ്യമാണ് എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നത്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ നമസ്കാരത്തിന് ശേഷം ഇവിടെ നടക്കുന്ന സ്വതക്ക സ്വീകരിക്കുന്നത് നമ്മുടെ ഹിഫ്ള് കുട്ടികൾക്ക് വേണ്ടിയുള്ള ചെലവിലേക്കാണ്. പല ആളുകളും അതിലേക്ക് സ്വതക്ക ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.